K S R T C Vaikom ഡിപ്പോയുടെ budjecttourisam cell സംഘടിപ്പിച്ച പൂരക്കാഴ്ചകൾ എന്നുള്ള തൃശ്ശൂർ യാത്രക്കിടെ തൃശ്ശൂർ ടൗണിൽ ചെല്ലുമ്പോഴാണ് ലളിതകലാ അക്കാദമിയിൽ ഒരു അടിപൊളി ഫോട്ടോ എക്സിബിഷൻ നടക്കുന്നത് ഞങ്ങൾ അറിഞ്ഞത്. അറുപതോളം ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ ഇരുന്നൂറോളം മനോഹരമായ ചിത്രങ്ങളാണ് ഈ എക്സിബിഷനിൽ പ്രദർശിപ്പിച്ചിരുന്നത്. ഇന്ദുചൂഡൻ മാഷിൻ്റെ വഴിയേ നടക്കുന്ന കുറേ നല്ല മനുഷ്യരുടെ പ്രയത്നം. തൃശ്ശൂരിലെ കോൾനിലങ്ങളിലെ ജൈവവൈവിധ്യത്തെപ്പറ്റി, പ്രത്യേകിച്ച് അവിടുത്തെ പക്ഷികളുടെ വൈവിധ്യത്തെപ്പറ്റിയായിരുന്നു ഈ മനോഹരമായ പ്രദർശനം. ആദ്യ ചിത്രങ്ങൾ തുടങ്ങുന്നത് തന്നെ കോളിൻ്റെ ലാൻഡ്സ്കേപ്പിനെ അടയാളപ്പെടുത്തിക്കൊണ്ടാണ്. മനോഹരമായ ചിത്രങ്ങൾ, പറയാതെ വയ്യ. ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന, ഏറ്റവും കൂടുതൽ യാത്രക്കാരും ഫോട്ടോഗ്രാഫേഴ്സും ഇഷ്ടപ്പെടുന്ന ഒരിടം തന്നെയാണ് തൃശ്ശൂരിലെ കോൾനിലങ്ങൾ. തൃശ്ശൂരിന് പൂരം എത്രമാത്രം പ്രാധാന്യമുള്ളതാണോ, ഒരുപക്ഷെ അതിനേക്കാൾ ഒരു ചുവട് കൂടി പ്രാധാന്യമർഹിക്കുന്നതാണ് തൃശ്ശൂരിലെ കോൾനിലങ്ങൾ. പക്ഷി ഫോട്ടോഗ്രാഫർമാരുടെ കേരളത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടങ്ങളിലൊന്നാണ് കോൾ. ഐബീസും എഗ്രിറ്റ്സുമൊക്കെ മുഖം നോക്കിയിരിക്കുന്ന ഫോട്ടോ സിമ്പിളാണ്, പക്ഷേ പവർഫുള്ളും. നമ്മുടെ വിശ്വേട്ടനൊക്കെ വളരെ കാര്യമായി പടങ്ങൾ എടുക്കുന്നുണ്ട്. വിശ്വേട്ടൻ നല്ലൊരു ആർട്ടിസ്റ്റ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ പുള്ളിക്ക് വലിയ താല്പര്യമാണ്. നമ്മുടെ പുതിയ യാത്രക്കാരും ഒക്കെ ഇത് വളരെയധികം ആസ്വദിക്കുന്നുണ്ട്. എന്തായാലും വളരെ മനോഹരമായൊരു പിന്തുണയാണ് നമുക്ക് അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. ഒരു എക്സിബിഷനൊക്കെ പൂർണ്ണമാവുക എന്ന് പറയുന്നത് ചിത്രങ്ങൾ ഒരുക്കി വയ്ക്കുമ്പോൾ മാത്രമല്ല, അതിലേക്ക് ഒരുപാട് ആളുകൾ വരികയും കാണുകയും ചർച്ച ചെയ്യുകയും ചെയ്യുമ്പോഴാണ്. അത്തരത്തിലൊരു അനുഭവമാണ് ഞങ്ങളിന്ന് അവിടെ അനുഭവിച്ചത്. കാരണം ഒരുപാട് ആളുകൾ അതിലേക്ക് വരുന്നു, അവരത് ആസ്വദിക്കുന്നു, ഫോട്ടോഗ്രാഫേഴ്സിനോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു, അവർ മറുപടി പറയുന്നു. അപ്പോഴാണ് സത്യത്തിൽ ആ പ്രദർശനം വിജയിക്കുന്നത്. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റുള്ളവർക്ക് വേണ്ടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഓക്കെ അല്ലേ? ഞങ്ങളുടെ പ്രിയപ്പെട്ട യാത്രക്കാരെല്ലാവരും കൊച്ചു കുട്ടികളെ പോലെ ഓരോ പടങ്ങളും കൗതുകത്തോടെ നോക്കി കാണുകയും അതിൽ സംശയങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്തു. മനോജ് ചേട്ടനും നമ്മുടെ കൊച്ചു മനോജും ഒക്കെ അതിന് കൃത്യമായ മറുപടികൾ പറയുകയും അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്തു. പക്ഷികളെ മാത്രമല്ല, പലതരം തുമ്പികളെ പറ്റിയുള്ള ഫോട്ടോസും അതിൻ്റെ വിവരങ്ങളും ഒക്കെയുണ്ട്. അതൊക്കെ നന്നായിട്ട് അവർ നമ്മുടെ പ്രിയപ്പെട്ട യാത്രക്കാർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. നമ്മുടെ സാധാരണ യാത്രകൾ നമ്മൾ ഉൾപ്പെടുത്താത്ത ഒരു പരിപാടിയായിരുന്നു ഇതെന്നതിനാൽ എല്ലാവർക്കും ഒരു പുതിയ അനുഭവമായി മാറി. ഒരുപക്ഷെ കഴിഞ്ഞ നൂറോളം യാത്രകൾ നമ്മൾ നടത്തിയതിൽ ഇത്രയും വ്യത്യസ്തമായൊരു പ്രദർശനത്തിലേക്ക് നമ്മൾ പങ്കെടുക്കുന്നതും പോകുന്നതും ഇതാദ്യമായിട്ടായിരുന്നു. ചിത്രങ്ങളുടെ സെലക്ഷനെ പറ്റി എടുത്തു പറയേണ്ടതാണ്. മോശമെന്ന് പറയാവുന്ന ഒരൊറ്റ ചിത്രം പോലും അതിനകത്തില്ല. എല്ലാം ഒന്നിനൊന്ന് മികച്ച ചിത്രങ്ങൾ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ചിത്രങ്ങൾ. ഒരു വിനോദത്തിനപ്പുറത്തേക്ക് ഒരു ഒരു അറിവിൻ്റെ ഒരു കവാടം കൂടിയാണ് ഞങ്ങളുടെ പ്രിയ യാത്രക്കാർക്ക് മുമ്പിൽ അവർ തുറന്നിട്ടത്. എന്തായാലും ഞങ്ങൾ പുറത്തിറങ്ങി എല്ലാവരും ഒരുമിച്ചിരുന്ന് അല്പസമയം ഒന്ന് വർത്താനം പറഞ്ഞു. എല്ലാവരും ഒരുമിച്ചൊരു പടമൊക്കെ എടുത്തു. അതിനുശേഷം അവിടുത്തെ പക്ഷി നിരീക്ഷകരും ഫോട്ടോഗ്രാഫേഴ്സും നമ്മുടെ പ്രിയപ്പെട്ട യാത്രക്കാർക്ക് നന്ദി പറഞ്ഞ് ഞങ്ങളവിടുന്ന് മടക്കയാത്ര ആരംഭിക്കുകയാണ്. എന്തായാലും ഈ യാത്രയിലെ അവിസ്മരണീയമായ കുറച്ച് നിമിഷങ്ങളാണ് ലളിതകലാ അക്കാദമിയുടെ മുറ്റത്ത് നമുക്ക് ലഭിച്ചത്. മനോഹരമായ കെട്ടിടം നിർമ്മിച്ച ലാറി ബക്കർ സാറിനെ കൂടി ഓർത്തുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. It's me Shyam. Thank you.